ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
ഒൻപതരകിലോ കഞ്ചാവുമായി തൃത്താല സ്വദേശികൾ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ പിടിയിൽ.
പാലക്കാട് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും പാലക്കാട് ടൗൺ നോർത്ത് പോലീസും നടത്തിയ പരിശോധനയിലാണ് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് 9.5 കിലോ കഞ്ചാവുമായി തൃത്താല സ്വദേശികളെ പിടികൂടിയത്. തൃത്താല പടിഞ്ഞാറങ്ങാടി നാലകത്ത് വീട്ടിൽ 28 വയസ്സുകാരനായ ആഷിഖ്, തൃത്താല തച്ചറക്കുന്ന് കീഴിലത്ത് വീട്ടിൽ 30 വയസ്സുകാരനായ മനോജ് എന്നിവരെയാണ് പിടികൂടിയത്. വിശാഖപട്ടണം നിന്നുമാണ് ട്രെയിൻ മാർഗം ലഹരിമരുന്ന് ഇവർ എത്തിച്ചത്. ട്രെയിൻ മാർഗമുള്ള ലഹരിക്കടത്ത് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പരിശോധനയ്ക്കിടെയാണ് ഇവരെ പിടികൂടാനായത്. ലഹരിമരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും ആർക്കു വേണ്ടിയാണ് കഞ്ചാവ് എത്തിച്ചതെന്നും അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. എഎസ്പി അശ്വതി ജിജി, ജില്ലാ നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി അബ്ദുൾ മുനീർ എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ അരിസ്റ്റോട്ടിലും സംഘവുമാണ് പരിശോധന നടത്തിയത്. പാലക്കാട് Town North Police Sub Inspector H Harshad സംഘത്തിലുണ്ടായിരുന്നു.